Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആനന്ദ് പാസ്റ്റർ ത- വാടകയ്ക്ക് താമസിക്കുന്നതായ ഭവനത്തിലാണ്. നമ്മളൊരിക്കൽ കൂടെ ആനന്ദ് പാസ്റ്ററെ സഹായിക്കണം. കാരണം രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഒരു കുഞ്ഞിന് തീരെ സുഖമില്ല, കുഞ്ഞിനെ നമ്മൾ കാണാൻ പോവുകയാണ്. മറ്റേ കുഞ്ഞൊരു ബൈക്ക് അപകടത്തിൽപ്പെട്ട് വളരെ സീരിയസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ്റെ ഒരു ഭാഗത്തൊരു മുഴ പോലെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അടിയന്തരമായൊരു ഓപ്പറേഷൻ ഇപ്പോൾ വേണം. അതില്ലെന്നുണ്ടെങ്കിൽ വളരെ സീ അന്ന് ചെയ്ത ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപകടവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ദയവായിട്ട് ഇതൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. മോൻ്റെ ഈ ഭാഗം നല്ലൊരു നീര് ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഭയങ്കര നീര്. അതൊരു മുഴയായിട്ട് വന്നിരിക്കുകയാണ്. നീരല്ലൊരു മുഴയാണ്. അപ്പോൾ അതിനകത്തിരിക്കുന്ന സ്റ്റീൽ ബോള് ഒരുപക്ഷെ അതിപ്പോൾ അത് പുറത്തു വരുന്ന ഒരിതാണ്. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് മോനിപ്പോൾ സംസാരിക്കും. ഇത് ആനന്ദ് പാസ്റ്റർ. നമ്മൾ ഈ പ്രിയ മോന് രണ്ട് പ്രാവശ്യം ഓപ്പറേഷൻ സഹായിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ആ, മോനാണ്. എന്താ മോൻ്റെ പേര്? ഏ
ശാലു.
ഷാലോ. അവന് നല്ല സുഖമില്ല, ഇത്തിരി കുഞ്ഞാണ്. ഇത് ദൈവദാസിയാണ്. എല്ലാവരും ദയവായിട്ടൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ, ഈ ഓപ്പറേഷൻ നടന്ന സമയത്തുള്ള ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതൊന്ന് കാണിക്കാമോ? മൊബൈലിനകത്തുള്ള ഒന്ന് കാണിക്കാമോ?
ഈ ഇംപ്ലാന്റിൻ്റെ അല്ലേ?
ആ, അതിൻ്റെ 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 കുറച്ച് മുമ്പ് എന്നെ കാണിച്ചല്ലോ. ഇതൊന്ന് വിശദീകരിക്കാമോ എന്താന്നുള്ളത്?
ഇതാണ് അന്ന് മുഖത്ത് ഫ്രാക്ചേഴ്സ് പറ്റിയപ്പോൾ ഇംപ്ലാന്റ് ഇട്ടിട്ടുള്ളത്. ഇത് ഈ മുഖത്തിൻ്റെ ചുണ്ടിൻ്റെ മുകൾ ഭാഗത്തും താടിയെല്ലിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇംപ്ലാന്റിൻ്റെ ഇടയിൽ കൂടെ ഒരു പല്ല് വരുന്നുണ്ട്. ഈ പല്ല് ഈ പല്ല് ഇംപ്ലാന്റിൻ്റെ ഇടയിലോട്ട് കയറി ഞെരുങ്ങിയിരിക്കുക. ഈ ഇംപ്ലാന്റ് പുറത്തോട്ട് തള്ളി വരുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് മുഖത്ത് നീര് വന്നേക്കുന്നത്. ഈ സ്ക്രൂസും ഈ ഇംപ്ലാന്റും എല്ലാം എടുത്ത് മാറ്റിയാലേ അത് ശരിയാകത്തുള്ളൂ. അതാണിപ്പം മുഖത്ത് നീരും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം.
വായി തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. ഓക്കെ, പാസ്റ്റർ ഒന്ന് സംസാരിക്കാമോ കാര്യങ്ങൾ?
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്തവൻ്റെ പേര് ഗായോസ് ആനന്ദ്, ഇളയവൻ്റെ പേര് ശാലോം ആനന്ദ്. ഇളയവൻ തൊണ്ണൂറ് ശതമാനം ഡിസബിലിറ്റി ഉള്ളൊരു കുഞ്ഞാണ്. മൂത്ത മകനെ അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് പൂനെയിൽ പ്ലേസ്മെൻറ്റിന് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വീട്ടിൽ വന്നു. പിന്നെ അവൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് അവൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ, അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബൈക്കുമായിട്ട് തിരിച്ചു വരുമ്പോൾ എറണാകുളത്ത് കൂനമ്മാവെന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചൊരു ആക്സിഡൻ്റ് ഉണ്ടായി.
ഇപ്പം മോനിപ്പം എന്താ ചെയ്യേണ്ടത് നമ്മൾ ആ വിഷയത്തിലേക്ക്?
അന്ന് അതിൻ പ്രകാരം പന്ത്രണ്ട് ഓപ്പറേഷൻ നടന്നു അന്ന്.
ഓക്കെ.
ഇപ്പം അത് രണ്ടര വർഷമാകുന്നു. എന്നിരുന്നാലും അവൻ്റെ ഫേസിൽ അവൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഇടതുഭാഗത്ത് ഈ ഇവിടുത്തെ നെക്ക് കംപ്ലീറ്റ് ഉള്ളിപ്പോയിരുന്നു. അന്ന് ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അത് ഇമാജിൻ ചെയ്ത് കാണിച്ചു തന്നിരുന്നു. പതിനൊന്ന് പൊട്ടൽ ഫേസിലുണ്ട്, ക്രാച്ചസ് ഫേസിലുണ്ടായിരുന്നു. അപ്പോൾ ഈ താടിയുടെ അവിടെ ഈ പല്ലൊക്കെ സ്പ്രെഡായി പോയിരുന്നു. അത് താടിയുടെ അവിടെ കണക്റ്റഡായിട്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്. അതിന് ഒരു ലോക്ക് പോലുള്ള സാധനം ഇവിടെ താഴെയുണ്ട്. അതിൽ കൂടി ബ്ലീഡിംഗ് ഉണ്ട്. അതുപോലെ അതിന് പസും വരുന്നുണ്ട്, അതിന് ഇൻഫെക്ഷനായിട്ട് പസും വരുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെ ഒരു എഫക്റ്റ് ഉണ്ടായത് ഒക്ടോബർ മാസം തൊട്ടായിരുന്നു, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം തൊട്ടായിരുന്നു. പിന്നെ അത് ആ സമയത്ത് അവൻ്റെ കയ്യിലെ പ്ലേറ്റ് എടുക്കാൻ പോയ സമയത്ത് അത് ഡോക്ടേഴ്സിനെ കാണിച്ചു. അതിന് വളരെയധികം സ്കാനിങ്ങും അതിനുള്ള അവരുടെ അവരുടേതായ നിരീക്ഷണങ്ങളും കാര്യങ്ങളും നടന്നു. പക്ഷേ അത് നവംബറിൽ തന്നെ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞതെങ്കിലും നമുക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ അന്ന് സ്വർഗത്തിലെ ദൈവം അത്രയും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ഹ്യൂജ് എമൗണ്ട് സ്വർഗത്തിലെ ദൈവം അനേകരുടെ ദൈവമക്കളിൽ കൂടി സ്വർഗം നൽകി തരുവാനിട വന്നു. ആ എമൗണ്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പന്ത്രണ്ട് ഓപ്പറേഷനും അവൻ്റെതായ മറ്റുള്ള ചെലവുകൾക്കും കൂടി നമുക്ക് അത് അത്രത്തോളം എത്തിക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിൻ്റെ പേരിൽ ഇത് ചെയ്യാൻ താമസം വന്നു. ഇപ്പോൾ അവൻ്റെ ഇടതുഭാഗത്ത് പല്ല് വരുന്നുണ്ട്. അവൻ പറഞ്ഞതുപോലെ തന്നെ ആ പല്ല് ഈ പ്ലേറ്റുകളെ ലോഡ് ചെയ്താണ് പുറത്തോട്ട് വരുന്നത്. അതുകൊണ്ട് അത് എടുത്തു കളഞ്ഞാൽ മാത്രമേ അവൻ്റെ ആ നീരും പ്രയാസങ്ങളും മാറത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ അത് തടിയുടെ ബോണിലേക്ക് അസ്ഥിയിലേക്കൊക്കെ പ്രയാസമുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. അതിന് ഇൻഫെക്ഷനും ബ്ലീഡിങ്ങും ഉണ്ടാകുന്നു. അങ്ങനെ നവംബറിൽ ചെയ്യണമെന്ന് കരുതിയ സ്ഥാനത്ത് നമുക്കത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളതിൻ്റെ പേരിൽ പല വഴികൾ അന്വേഷിച്ച് നടന്നില്ല. പിന്നീട് രണ്ട് പ്രാവശ്യമായിട്ട്, ഇതിനു മുമ്പുള്ള രണ്ട് പ്രാവശ്യമായിട്ടും SAJI PALLIKKUNNU ഭാഷയിൽ കൂടിയാണ് അവന് ഒത്തിരി ആകെ ഇപ്പോൾ ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് ലക്ഷത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഹ്യൂജ് എമൗണ്ട് SAJI PALLIKKUNNU ഭാഷയിൽ കൂടിയാണ് രണ്ട് പ്രാവശ്യം നമുക്ക് ഫണ്ട് റൈസ് ചെയ്യാൻ കഴിഞ്ഞു. അത് വളരെ അനുഗ്രഹമായി. അതിനെ എല്ലാവരോടും അതിനുവേണ്ടി കൈത്താങ്ങി നൽകിയ എല്ലാ ദൈവമക്കളോടും അതിൻ്റെ ദൈവദാസന്മാരോടും കുടുംബങ്ങളോടും തലമുറകളോടും നന്ദി പറയുന്നു. ഇതും എളിവനെ ദൈവത്തിൻ്റെ വേലയാണ്. പ്രിൻസ് പാസ്റ്ററുടെ പ്രിൻസ് തോമസ് എന്ന ന്യൂ ഇന്ത്യ ചർച്ച് ബോർഡിലെ പ്രിൻസ് പാസ്റ്ററുടെ കൂടെ ദൈവസഭയിലെ അവിടുത്തെ ചർച്ചിലെ അസോസിയേറ്റ് പാസ്റ്ററാണ്. അവിടെ ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥാനവും കാര്യങ്ങളുമില്ല. അത് അതിനുള്ളതായ സൗകര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ചർച്ച് മിനിസ്ട്രിയുടെ ഒരു സപ്പോർട്ടിങ്ങും കാര്യങ്ങളും നമുക്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ടും മറ്റൊരു വരുമാനം ഇല്ലാത്തത് കൊണ്ടും ദൈവമക്കൾ ഇവൻ്റെ കാര്യങ്ങൾ ചെയ്യുവാൻ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർ നമുക്കതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എഴുതി തന്നത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അവിടുത്തെ ഓപ്പറേഷന് തന്നെ ആവശ്യമാണ്. ആറര മണിക്കൂറോളം സമയം ഈ ഓപ്പറേഷൻ, ഈ പ്ലേറ്റുകൾ എടുത്ത് വെളിയിൽ കളയേണ്ടതിന് ആറര മണിക്കൂറോളം സമയം ആവശ്യമാണ്. അപ്പം അതിന് അതിൻ്റെ അതിനു മുമ്പ് ഓപ്പറേഷൻ ഏറ്റവും ചുരുങ്ങിയത് ആറര മണിക്കൂർ വേണം.
അത് ഏറ്റവും ചുരുങ്ങിയ സമയമാണ് അവർ പറയുന്നല്ലേ?
അതിൽ കൂടുതൽ വേണ്ടി വരുന്നതാണ് പറയുന്നത്. കാരണം അത്രയും പ്ലേറ്റും കാര്യങ്ങളും പല്ല് മുകളിലത്തെ നേരെ പല്ലും
ഇപ്പം എത്ര പ്ലേറ്റ് ഇപ്പം എത്ര പ്ലേറ്റ് ഉണ്ട് അവൻ്റെ മുഖത്ത്?
ഒമ്പത് പ്ലേറ്റ് ഉണ്ട്, ഒമ്പത് പ്ലേറ്റ് ഉണ്ട്, പതിനൊന്ന് പൊട്ടലുണ്ടായിരുന്നു.
ഒമ്പത് പ്ലേറ്റ് ഉണ്ട്. ഓക്കെ.
പതിനൊന്ന് അത് ഇമാജിൻ ചെയ്ത് എനിക്ക് അവരെന്ന ഓപ്പറേഷന് മുമ്പ് വ്യക്തമായി കാണിച്ചു തന്നായിരുന്നു. ഞാൻ തന്നെ ഞാൻ അവൻ്റെ പിതാവാണ്. അന്നത് വളരെയധികം ദുഃഖകരമായ, നമുക്ക് വിശ്വസിക്കാം വിശ്വസനീയമായ ബുദ്ധിമുട്ടാണ്. പല്ല പല്ല് മുകളിലത്തെ നേരെ പല്ലും താഴത്തെ നേരെ പല്ലും എല്ലാം സ്പ്രെഡായി പോയിരുന്നു. ഇപ്പം ഇരിക്കുന്ന ഗായൂസ് അന്നത്തെ ഒരു ഷേപ്പിലല്ലായിരുന്നു, ഇന്നത്തിരിക്കുന്ന ഷേപ്പിലല്ലായിരുന്നു. എന്നാൽ അവർ അവരുടെ ആ ടെക്നിക്കലായിട്ടുള്ള ആ ചികിത്സാ കാര്യങ്ങൾ കൊണ്ട് ഇത്രത്തോളം സ്വർഗം ക്രമീകരിച്ച് നൽകി. എന്നാൽ ഒരു മുഖത്തൊരു പാട് പോലും ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഈ ഇവിടെ ഇവിടെ കിടക്കുന്ന പ്ലേറ്റ് ഇവിടെ താഴെയുണ്ട്. ഈ താഴെ കിടക്കുന്ന ഒരു ഒരു ജംഗ്ഷനുണ്ട്, അവിടെ കൂടെയാണ് ബ്ലീഡിങ്ങും പസും വരുന്നത്. അത് ഇവിടെ അത് അകത്തു കൂടെ തന്നെ എടുക്കാൻ പറ്റും. പക്ഷെ ഇവിടത്തെ ഇത് ഇവിടെ തന്നെ വെളിയിൽ കൂടി മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനവർ പറയുന്നത് ചെറിയൊരു പാടേ ഉണ്ടാകത്തുള്ളൂ, അത് ഭാവിയിൽ അത് മാറിപ്പോവുകയും ചെയ്യും. ഇതിന്
ഈ കുഴിയൊക്കെ എന്താണ് ഇപ്പൊ ഈ കാണുന്ന കുഴിയൊക്കെ?
ഇത് ഇത് ട്രക്കോസ്റ്റമി, ഇത് വെന്റിലേഷൻ ചെയ്തതിൻ്റെ നാലര മാസം വെന്റിലേഷനിലായിരുന്നു,
ഓക്കെ, വെന്റിലേഷൻ ചെയ്തല്ലേ? പ്രിയമുള്ളവരെ, കർത്താവ് ഈ കുഞ്ഞിനെ തിരിച്ചു നൽകിയതാ കേട്ടോ.
അഞ്ച് മാസത്തോളം. ആമേൻ.
ഒരുപാട് പേർ പ്രാർത്ഥനയും. ഒരു മോനെ ഇപ്പോഴത്തെ ഈ ഇതാണ്, അവന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു.
അതെ,
അവന് തന്നെ ഇപ്പോൾ വലിയൊരു പൈസ അവന് തന്നെ വേണ്ടി വരും. അപ്പോൾ അവൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്.
ഹാർട്ടിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാ.
ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ. ഓക്കെ, അതെന്നായിരുന്നു കഴിഞ്ഞേ?
അത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി Open heart V S T ആയിരുന്നു.
ഓക്കെ, കഴിഞ്ഞല്ലേ? ഓക്കെ, സ്തോത്രം. അപ്പൊ ഈ കുഞ്ഞിനും കൂടെ എവനും കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു പോയിരുന്നെങ്കിൽ ദൈവാസനും ദൈവാസി എങ്ങനെ സഹിക്കുമായിരുന്നു? പിന്നെ ദൈവത്തിന്റെ നീതിയാണ്, അവനെ കർത്താവ് തിരിച്ചു നൽകുകയാണ്.
അതെ. സോ
അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ കാര്യം മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ബാക്കി ഇനി താഴേക്ക് അവനുണ്ടായ അപകടം ഒക്കെ ഒരുപാട് പറയാനുണ്ട്. വയറൊക്കെ രണ്ടായിട്ടൊക്കെ പോയി.
വയറ് കാണിച്ചേ മോനെ, വയറ് കാണിച്ചേ. ഓപ്പറേഷൻ.
ഓക്കെ, ഇവിടെ ഇത് ഇതെന്തോ ആയിരുന്നു സംഭവം?
ഇത് കൊളസ്റ്റമി അവൻ്റെ ഈ മറ്റേ സെപ്പറേറ്റ് ഏരിയ എല്ലാം പ്രയാസമായിരുന്നു. അവിടെ ഇവിടെ തന്നെ ഫ്രണ്ട് ഏരിയ തന്നെ മൂന്ന് ഓപ്പറേഷൻ, മലദ്വാരമൊക്കെ വളരെ ഇഞ്ചുറി ആയ അവസ്ഥയായിരുന്നു. അതെല്ലാം പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം മോശം പോകാനുള്ള പ്രയാസമുള്ളത് കൊണ്ട് മറ്റേ മോശം പോകുന്ന കൊളോസ്റ്റമി ആ സിസ് ആ പാർട്ട് എടുത്ത് വെളിയിൽ വെച്ചു. അത് വെളിയിൽ വെച്ചിട്ട് പിന്നെ രണ്ടാമത് അകത്ത് വെച്ചപ്പോൾ, തിരിച്ചകത്ത് വെച്ചപ്പോൾ മൂന്നാമത്തെ ദിവസം ആൻറ്റി ഇൻഫെക്ഷനായി. ആൻറ്റി ഇൻഫെക്ഷനായി വീണ്ടും മൂന്നാം പ്രാവശ്യം കോമയിൽ പോയി.
പിന്നെ അസ്ഥിപഞ്ജരമായി അസ്ഥിപഞ്ജരമായി ലാസ്റ്റ് പ്രൊസീജിയറിന് ചെന്നപ്പോഴാണ് ഇത് അകത്തെടുത്ത് വെച്ചു. പിന്നെ മൂന്നാം ദിവസം ആൻറ്റി ഇൻഫെക്ഷനായി. ഈ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് കിലോ ഉള്ള ആൾ വെറും ഇരുപത്തിരണ്ട് കിലോ അസ്ഥി പഞ്ചരമായി. ആ അവസ്ഥയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം പിന്നെ ഏതാണ്ട് ഒ- ഒന്നേകാൽ വർഷം ഒന്നേകാൽ വർഷം കഴിഞ്ഞാണ് കൊളസ്ട്രമി അകത്ത് വെച്ചത്.
മതി, താഴ്ത്തിട്ട് മോനെ.
കൈ കൈ നോക്കാൻ പറ്റത്തില്ല ബസ്.
കൊളസ്ട്ര
കൈ ഇത്രേ പറ്റൂ. കൈ തേണ്ടോ?
അത്രയേ ഉള്ളല്ലേ?
ഇത്രയും.
എന്നാലും ദൈവം അവനെ എത്രത്തോളം വിടുവിച്ചല്ലോ.
ഇത്രത്തോളം തിരുത്തന്നു തിരിച്ചു തന്നു.
ഇവിടെ ഒടിഞ്ഞത്.
ഓക്കെ, ഇപ്പം അവൻ എന്തെടുക്കുകയാണ് മോനെ?
ടൂൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡിസൈനിങ് സോഫ്റ്റ്വെയർ പഠിക്കുക.
ഓക്കെ, ദൈവം
ഇനി അത് അതിനൊരു നാല് മാസം കൂടി കോഴ്സ് തിരുവനന്തപുരത്തുണ്ട്.
ഓക്കെ. പ്രിയമുള്ളവരെ, ഈ ദൈവദാസനെ നമുക്ക് സഹായിക്കണം.
നമുക്ക്
ഇവർക്ക് സ്വന്തമായി വീടോ സ്ഥലമോ ഒന്നുമില്ല. കർത്താവിൻ്റെ വേലയ്ക്ക് മറ്റൊരു മത പശ്ചാത്തലത്തിൽ നിന്നിറങ്ങിയ ഒരു കുടുംബമാണ്. എന്നാലും ദൈവദാസനോടുള്ള ദൈവത്തിൻ്റെ നീതിയിലാണ് മോൻ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ഇരുന്നത്. കർത്താവ് ധാരാളമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. പാസ്റ്ററെ, പാസ്റ്ററുടെ അക്കൗണ്ടില്ല H D C bank Aranmula.
H D C bank H D C bank Aranmula.
ആരുടെ പേരില്ല?
എൻ്റെ പേരിൽ M K Anand,
M K എന്ന് പറഞ്ഞാൽ
എം ബി മല്ലിപ്പറമ്പിൽ കേശവൻ മകൻ ആനന്ദ്.
ഓക്കെ, മല്ലിപ്പറമ്പിൽ കേശവൻ മകൻ ആനന്ദ്.
ആനന്ദ്,
ബ്രാഞ്ച് ഏതാ?
ആറന്മുള.
ആറന്മുള. ഓക്കെ, പേര് പാസ്റ്ററുടെ പേരാണ്.
അതെ,
ഓക്കെ
എൻ്റെ ന- എൻ്റെ ഫോൺ നമ്പറിലും ഗൂഗിൾ ഉണ്ട്.
ഓക്കെ, ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ പാസ്റ്ററെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം.
Praise the Lord. എന്തായാലും ദൈവം വലിയ വലിയൊരു വിടുതൽ ഈ കാര്യത്തിനകത്ത് നൽകി, അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്.
എല്ലാവരും ആമേൻ. സ്തോത്രം. മാത്രമാണ്.
എന്തായാലും പ്രിയമുള്ളവരെ, ഈ കുഞ്ഞ് ഇങ്ങനെ ഇനിയിപ്പോൾ അത് വെളിയിൽ അത് കുറച്ചുകൂടെ താമസിച്ചാൽ അത് അതിവിടെ വന്ന് പൊട്ടിക്കഴിഞ്ഞാലുള്ള സ്ഥിതി ഭയാനകമാണ്.
സ്വ-
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഗായൂസിന് ദൈവം പൂർണ്ണമായൊരു വിടുതൽ ദൈവം നൽകട്ടെ. ഇനി ഒരു നാല് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അങ്ങനെ പറഞ്ഞാൽ അതിൽ കൂടുതലൊക്കെ ആകും
സ്തോത്രം.
കൂടെ ഉണ്ടെങ്കിൽ മോൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇനി മോനൊന്ന് ഫ്രീ ആകും. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് കഴി കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടെ നൽകി ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണം.
സ്തോത്രം. ആമേൻ. ആമേൻ.
നമുക്കിതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും കർത്താവ് നിങ്ങൾക്ക് തന്ന നല്ല മനസ്സും കൊണ്ടാണ് ഇന്ന് രാത്രി ഞങ്ങൾ ഇതിവിടെ വന്ന് ഈ പ്രിയമുള്ള ഈ കൊച്ചു മോനെ, അവനിപ്പോൾ എത്ര വയസ്സുണ്ട്?
ഹല്ലേലൂയ. അവന് ഇരുപത്തൊന്നാവുന്നു.
ഏ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മോനാണ്.
ജൂലൈ ജൂലൈ പന്ത്രണ്ടാം തീയതി ഇരുപത്തൊന്ന് വയസ്സ് ത- തികയും.
പക്ഷേ ആള് ഒരു വയസ്സുകാരനാണ്.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം.
മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ വിഷയത്തിനകത്ത് ഈ മാതാപിതാക്കൾ ഒത്തിരി വേദന അനുഭവിച്ചു. എങ്കിലും ദൈവം കരുതി. കാരണം ഈ കുഞ്ഞിൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരുന്നു ഓപ്പറേഷൻ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച്.
ഓ എല്ലാം അത്രയൊരു ഓപ്പറേഷനിലെ സാഹചര്യങ്ങളൊക്കെ ഈ കുടുംബം ഒരു സ്വന്തമായിട്ടൊരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത കുടുംബം അതുപോലെ മുന്നോട്ട് പോയി. എന്നാൽ അവിടെ എല്ലാം ദൈവം വിടുവിച്ചു.
ആമേൻ.
നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും സഹായവും ആയിരുന്നു ഇതിനെല്ലാം ദൈവം മുഖാന്തരമാക്കിയെടുത്തത്.
ദൈവസ്നേഹമായിരുന്നു.
ദൈവസ്നേഹമായിരുന്നു.
ആമേൻ.
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.
Hallelujah.
ഈ ദൈവദാസൻ്റെ അക്കൗണ്ടിൽ മാത്രം പൈസ അയക്കുക. തുടർന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ചെയ്തതുപോലെ നിങ്ങളെ അറിയിക്കും. വീണ്ടും ഒരു വീഡിയോ കൂടെ എടുത്ത് കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അയച്ചു തരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.